സുരേഷ് ഗോപിയെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുക, സുരേഷ് ഗോപിയെ ട്രോളാവുന്നതിന്റെ പരമാവധി ട്രോളുക. ഇതാണ് ഇപ്പോൾ കേരളത്തിലെ ഇടതു സൈബർ സഖാക്കളുടെയും വലതു സൈബർ സഖാക്കളുടെയും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട പണി. തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ച് കേന്ദ്രമന്ത്രിയായതിനു പിന്നാലെ സുരേഷ് ഗോപിയുടെ പുറകിൽ ഇങ്ങനെ ക്യാമറയും തൂക്കി കോലും പിടിച്ച് നടക്കുകയാണ് ഒരു വിഭാഗം മാധ്യമ പ്രവർത്തകരും. എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടണം, സുരേഷ് ഗോപിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടണം, പിന്നെ അത് ആഘോഷമായി സുരേഷ് ഗോപിക്കെതിരെ വ്യക്തിപരമായ വ്യക്തിഹത്യയായി അങ്ങനെ അങ്ങ് മാറുന്നു. ഇപ്പോൾ ഏറ്റവും രസകരമായ കാര്യം സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദം. ആ കലുങ്ക് സംവാദത്തിൽ ആരെങ്കിലും ചെന്ന് എന്തെങ്കിലും ചോദിച്ചാൽ സുരേഷ് ഗോപി അത് മുഖ്യമന്ത്രിയോടോ മന്ത്രിയോടോ ചോദിക്കൂ എന്ന് പറഞ്ഞാൽ ഉടനെ സുരേഷ് ഗോപി അത്തരക്കാരെ അപമാനിച്ചു എന്ന് പറഞ്ഞ് ഇടതു സഹയാത്രികരും ഇടതു മാധ്യമങ്ങളും മാത്രമല്ല കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ വരെ സുരേഷ് ഗോപിക്കെതിരെ ഉറഞ്ഞു തുള്ളുന്നത് പതിവ് കാഴ്ചയാണ്. പക്ഷെ ഒരു ഗുണമുണ്ട് കേട്ടോ. ഇത്തരത്തിൽ സുരേഷ് ഗോപിക്ക് നിവേദനം കൊടുക്കാൻ പോയി സുരേഷ് ഗോപി മുഖ്യമന്ത്രിയെ കാണൂ അല്ലെങ്കിൽ വകുപ്പ് മന്ത്രിയെ കാണൂ എന്ന് പറയുന്നവരെ സുരേഷ് ഗോപി അപമാനിച്ചു എന്ന് പറയുക മാത്രമല്ല, അവർക്ക് സംസ്ഥാനത്തെ പാർട്ടി വീട് വെച്ച് കൊടുക്കുന്നു, പണം നൽകുന്നു. അപ്പോൾ ഇനി സംസ്ഥാനത്ത് വീടില്ലാത്തവരും കരുവന്നൂർ ബാങ്കിൽ പണം നിക്ഷേപിച്ച് കിട്ടാത്തവരും സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ പണം നിക്ഷേപിച്ച് തിരികെ വർഷങ്ങളായി കിട്ടാതെ കാത്തിരിക്കുന്നവരും സുരേഷ് ഗോപിയെ കാണുക, സുരേഷ് ഗോപിക്ക് നിവേദനം കൊടുക്കുക. അഥവാ സുരേഷ് ഗോപി വാങ്ങാൻ ശ്രമിച്ചാലും അത് കൊടുക്കാതെ പിടിച്ചു വാങ്ങി തിരികെ പോയി മാധ്യമങ്ങളോട് പറയുക സുരേഷ് ഗോപി തന്നെ അപമാനിച്ചു. അങ്ങനെയാകുമ്പോൾ ആ പ്രദേശത്തെ പാർട്ടിക്കാർ ഇടപെടും, പാർട്ടിക്കാർ വീട് വെച്ച് നൽകും, മന്ത്രി ഇടപെടും. അതുവരെ ഒരിടത്തും കാണാതെ മാളത്തിൽ ഒളിച്ചിരുന്ന ആ സ്ഥലം MLA രംഗത്ത് വരും. അങ്ങനെ വീട് കിട്ടും, ബാങ്കിൽ നിക്ഷേപിച്ച് കിട്ടാക്കനിയായിരുന്ന പണത്തിന്റെ ഒരു ഗഡു കിട്ടും, പശു കിട്ടും, തൊഴുത്തു കിട്ടും, ആട് കിട്ടും, കോഴി കിട്ടും, അങ്ങനെ എല്ലാം എല്ലാം കിട്ടും. അപ്പോൾ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ഇപ്പോൾ പറയുകയാണ്, സുരേഷ് ഗോപിയാണ് ഞങ്ങളുടെ കൺകണ്ട ദൈവം, സുരേഷ് ഗോപിയാണ് ഞങ്ങളുടെ ഭാഗ്യം. ഈ സുരേഷ് ഗോപി എന്ന് ഞങ്ങളുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ വാർഡിലെ കലുങ്കിലിരുന്ന ഒരു സംവാദത്തിന് വന്നിരുന്നുവെങ്കിൽ സുരേഷ് ഗോപിക്ക് ഒരു നിവേദനം കൊടുക്കാമായിരുന്നു. എന്തൊരു ഗതികെട്ട അവസ്ഥയാണ് എന്ന് ഓർത്തു നോക്കണം. സുരേഷ് ഗോപിയെ കാണാൻ ഇപ്പോൾ കരുവന്നൂരിൽ പണം നഷ്ടപ്പെട്ടവരുടെ വലിയ ക്യൂ ആണെന്നാണ് കേൾക്കുന്നത്. കാരണം സുരേഷ് ഗോപി തിരസ്കരിച്ചാൽ കേരളത്തിലെ CPM party ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. അങ്ങനെയെങ്കിലും കോടിക്കണക്കിന് രൂപ പണം നഷ്ടപ്പെട്ട സാധാരണക്കാരന് ഒരു മാസത്തെ മരുന്ന് വാങ്ങാനുള്ള പണമെങ്കിലും ഈ പാർട്ടിക്കാർ കൊടുക്കുമല്ലോ എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം. പറഞ്ഞു വന്നത്, കഴിഞ്ഞ ദിവസം ഒരു കലുങ്ക് സംവാദത്തിനിടയിൽ ഒരു വയോധിക സുരേഷ് ഗോപിയോട് കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ച പണം തിരികെ വാങ്ങിത്തരണമെന്ന് പറഞ്ഞു. സുരേഷ് ഗോപി ചോദിച്ചു, നിങ്ങൾ മുഖ്യമന്ത്രിയോട് പോയി പറയൂ. അപ്പോൾ ഈ വയോധികയ്ക്ക് അപ്പോൾ ഈ വയോധികയുടെ അടുത്ത ചോദ്യം, മുഖ്യമന്ത്രിയെ ഞങ്ങൾക്ക് കാണാൻ പറ്റുമോ? സുരേഷ് ഗോപി ചോദിച്ചു, എന്തുകൊണ്ട് കാണാൻ പറ്റില്ല? നിങ്ങളുടെ മുഖ്യമന്ത്രിയല്ലേ? അത് പറ്റില്ല, അത് സുരേഷ് ഗോപി തന്നെ വാങ്ങി നൽകണം, നിങ്ങൾ ഞങ്ങളുടെ മന്ത്രിയല്ലേ? അപ്പൊ സുരേഷ് ഗോപി പറഞ്ഞു, ഞാൻ കേന്ദ്രത്തിന്റെ മന്ത്രിയാണ്, ഇന്ത്യയുടെ മന്ത്രിയാണ്, മുഖ്യമന്ത്രിയെ കാണാൻ പറ്റില്ല, ഞങ്ങൾക്ക് മുഖ്യമന്ത്രി എവിടെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ സുരേഷ് ഗോപിയുടെ അടുത്ത ചോദ്യം, എങ്കിൽ പിന്നെ നിങ്ങൾ വന്ന് എന്റെ നെഞ്ചത്ത് കയറിക്കോ, കാരണം മുഖ്യമന്ത്രിയെ കാണാൻ പറ്റില്ല, മുഖ്യമന്ത്രി എവിടെയാണെന്ന് അറിയില്ല, ഈ പണം നൽകാൻ സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്തമില്ല, പ്രദേശത്തെ മന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല, നിങ്ങളുടെ MLAക്ക് ഉത്തരവാദിത്തമില്ല, നിങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റിന് ഉത്തരവാദിത്തമില്ല, നിങ്ങളുടെ അടുത്തുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ല. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചു എന്നൊറ്റ കാരണത്താൽ MP-യുടെ നെഞ്ചത്ത് കയറിക്കോ എന്ന് സുരേഷ് ഗോപി പറഞ്ഞത് സ്വാഭാവികമാണ്. അതിനെ അങ്ങ് പർവ്വതീകരിച്ചുകൊണ്ട് ഒരു വയോധികയെ, ഒരു സ്ത്രീയെ സുരേഷ് ഗോപി അപമാനിച്ചു എന്ന് പറയുന്നു. ഇന്നാകട്ടെ ഇതുവരെ മാളത്തിൽ ഒളിച്ചിരുന്ന പ്രദേശത്തെ CPM-കാർ ഈ വയോധികയെ വിളിച്ചുകൊണ്ടുപോയി കരുവന്നൂർ ബാങ്കിൽ കൊണ്ടുപോയി അവിടെ നിന്ന് 10,000 രൂപ വാങ്ങിക്കൊടുത്തിരിക്കുന്നു. എങ്ങനെയുണ്ട്? അപ്പോൾ ഈ വയോധിക എത്രയോ മാസങ്ങളായി ഒരു മാസത്തെ മരുന്നിന് വകയില്ലാതെ കരുവന്നൂർ ബാങ്കിൽ കയറിയിറങ്ങി ചെരുപ്പ് തേഞ്ഞ് ആകെ ക്ഷീണിതയായാണ് സുരേഷ് ഗോപിയുടെ അടുത്ത് ഒരു സൊല്യൂഷൻ തേടിയെത്തിയത്, ഒരു മാർഗം തേടിയെത്തിയത്. സുരേഷ് ഗോപി കൃത്യമായ മാർഗം ചൂണ്ടിക്കാട്ടി കൊടുത്തു. അവിടെ കുറുക്കി കൊണ്ടത് പാർട്ടിക്കാർക്കാണ്. മുഖ്യമന്ത്രി, കേരളത്തിലെ മുഖ്യമന്ത്രി ജനകീയനായ മുഖ്യമന്ത്രിയല്ലേ? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജനകീയ സദസ്സ് നടത്തി ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് പഠിക്കാനായി മാവേലി തമ്പുരാൻ എഴുന്നള്ളതുപോലെ കേരളത്തിലെ 14 ജില്ലകളിലും എഴുന്നള്ളിയ ആളല്ലേ? അപ്പോൾ അദ്ദേഹത്തെ കാണാൻ പറ്റില്ല എന്ന് ഒരു പൊതുജനം പറയുകയാണെങ്കിൽ എത്രമാത്രം അത് പാർട്ടിക്ക് തട്ടുകേടാണ്. ഉടനടി വന്നു കരുവന്നൂർ ബാങ്കിൽ വിളിച്ചു പറയുന്നു, കരുവന്നൂർ ബാങ്കിൽ നിന്ന് 10,000 രൂപ, തലേ ദിവസം ഇല്ലാത്ത 10,000 രൂപ ഇന്ന് രാവിലെ സംഘടിപ്പിക്കുന്നു, ആ വയോധികയ്ക്ക് കൊടുക്കുന്നു. ഉടനെ മാധ്യമങ്ങൾ ചുറ്റും കൂടുന്നു. സുരേഷ് ഗോപിയെ കാണാൻ പോയ സമയത്ത് ഈ കരുവന്നൂർ ബാങ്കിനെ സമീപിച്ചാൽ മതിയെന്ന് ആ വയോധികയുടെ കമന്റ്. എങ്ങനെയുണ്ട്? ഇന്നലെ പറഞ്ഞത് ബാങ്കിൽ പോയിട്ട് പലതവണ കയറി ഇറങ്ങിയിട്ടും ഒരു പൈസ നയാ പൈസ കിട്ടിയില്ല എന്ന് പറഞ്ഞ ആളാണ്. സുരേഷ് ഗോപി എങ്ങനെയെങ്കിലും ആ പണം വാങ്ങിത്തരണമെന്ന് തൊഴുതു പറഞ്ഞ ആളാണ്. ഇന്ന് പണം കിട്ടിയപ്പോൾ നേരെ നേരെ മലക്കം മറിഞ്ഞു. ഇതുപോലെയാണ് കൊച്ചുവേലായുധനും വീടിന്റെ അപേക്ഷയുമായി സുരേഷ് ഗോപിക്ക് അടുത്തെത്തുന്നു. സുരേഷ് ഗോപി പറയുന്നു, ഇത് MP-യുടെ പണിയല്ല, ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പണിയാണ്, ഇത് കേരളത്തിലെ സർക്കാരിന്റെ പണിയാണ്, നിങ്ങൾ മന്ത്രിയെ കാണൂ, ലൈഫ് പദ്ധതിയിൽ നിങ്ങൾക്ക് വീട് ലഭിക്കാനുള്ള അർഹതയുണ്ടെങ്കിൽ അത് ലഭിക്കുക തന്നെ ചെയ്യും. കാലങ്ങളായി ഈ ലൈഫ് പദ്ധതിയിൽ അപേക്ഷിച്ച് പഞ്ചായത്തിൽ അപേക്ഷിച്ച് വീട് കിട്ടാത്തൊരു വ്യക്തിയാണ് 2 വർഷത്തിലധികമായി തൊഴുത്തിൽ അന്തിയുറങ്ങുന്ന കൊച്ചുവേലായുധൻ. പക്ഷേ സുരേഷ് ഗോപി ആ നിവേദനം വാങ്ങാതെ വന്നതും അത് വിവാദമായതും കൊച്ചുവേലായുധന് ഭാഗ്യമായി. അതുവരെ എവിടെയൊക്കെയോ കടുകിനകത്തൊളിച്ചിരുന്ന പ്രദേശത്തെ MLA രംഗത്ത് വന്നു.
പാർട്ടിക്കാർ രംഗത്ത് വന്നു. പാർട്ടി കൊച്ചുവേലായുധന് വീട് നിർമ്മിച്ചു നൽകുന്ന ഉത്തരവാദിത്തം ഏറ്റെടുത്തു. MLA അത് വന്ന് നേരിട്ടറിയിച്ചു. അപ്പോൾ സുരേഷ് ഗോപിയെ കൊണ്ട് ഉണ്ടായ രണ്ടാമത്തെ ഗുണം കൊച്ചുവേലായുധനാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കേരളത്തിലെ ബാങ്ക് തട്ടിപ്പിൽ ഇരയായിട്ടുള്ള സാധാരണക്കാർ ഇപ്പോൾ സുരേഷ് ഗോപി ഒന്ന് ഞങ്ങളുടെ നാട്ടിൽ വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. സുരേഷ് ഗോപിക്ക് നിവേദനം കൊടുക്കുക, സുരേഷ് ഗോപി മുഖ്യമന്ത്രിയെ കാണാൻ പറയുന്നു, മുഖ്യമന്ത്രിയെ കാണാൻ ഞങ്ങൾക്ക് പാങ്ങില്ല എന്ന് ഈ സാധാരണക്കാർ പറയുന്നു. ഈ വിഷയങ്ങളൊക്കെ തന്നെ കേരളത്തിലെ മാധ്യമങ്ങൾ ഒപ്പിയെടുക്കുന്നു. അവർ വലിയ പ്രാധാന്യത്തോടു കൂടി ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് ഇത് കൊടുക്കുന്നു. സുരേഷ് ഗോപി സാധാരണക്കാരെ അപമാനിച്ചു എന്ന് പറയുന്നു. പിറ്റേ ദിവസം ഇവർക്ക് പണം കിട്ടുന്നു, വീട് കിട്ടുന്നു, പശു കിട്ടുന്നു, ആട് കിട്ടുന്നു, കോഴി കിട്ടുന്നു. എത്ര മനോഹരമായ ആചാരമെന്ന് ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് സുരേഷ് ഗോപിയോട് ഒരു കാര്യം മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, പരമാവധി നിവേദനങ്ങൾ സ്വീകരിക്കാതിരിക്കുക, പരമപുച്ഛത്തോടുകൂടി ആ നിവേദനങ്ങളെ തള്ളിക്കളയുക, മുഖ്യമന്ത്രി എവിടെയാണെന്ന് ആവർത്തിച്ച് ചോദിക്കുക. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് ഗുണമുണ്ടാവുമെങ്കിൽ അതാണ് അങ്ങേക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു കർത്തവ്യം എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും.